Indian Super League സീസണിൽ 19 മത്സരങ്ങളിൽ നിന്ന് 24 പോയിന്റുമായി Kerala Blasters പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ്. ആദ്യ ആറ് ടീമുകൾക്ക് പ്ലേ ഓഫ് യോഗ്യത നേടാമെന്നതിനാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഇനിയും സജീവമാണ്. ജനുവരിയിൽ പൊതുവെ മിഡ് ടേബിൾ ടീമുകളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വന്നത്. എന്നാൽ ഫെബ്രുവരിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ എളുപ്പമല്ല. ശക്തരായ എതിരാളികളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി നേരിടാനുള്ളത്. ഫെബ്രുവരിയിൽ ആകെ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ഫെബ്രുവരി 15-ന് മോഹൻ ബഗാനുമായി കൊച്ചിയിലും ഫെബ്രുവരി 22-ന് FC ഗോവയുമായി എവേ മത്സരവുമാണ് ഫെബ്രുവരിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ജനുവരിയിൽ പഞ്ചാബ്, ഒഡീഷ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ഈസ്റ്റ് ബംഗാൾ, ചെന്നൈയിൻ FC എന്നിങ്ങനെയുള്ള മിഡ് ടേബിൾ ടീമുകളോടും പോയിന്റ് പട്ടികയിൽ താഴെ നിൽക്കുന്ന ടീമുകളോടുമാണ് Kerala Blasters മത്സരിച്ചത് എങ്കിലും ഇനിയുള്ള മത്സരങ്ങൾ നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നും രണ്ടും സ്ഥാനത്തുള്ള ബഗാനോടും ഗോവയോടുമാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി അഞ്ച് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. അതിൽ നാല് മത്സരങ്ങളിൽ വിജയം ഉറപ്പാക്കാനായാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് ഉറപ്പിക്കാം. എന്നാൽ നാല് മത്സരങ്ങളിൽ വിജയിക്കാനായില്ല എങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റു ടീമുകളുടെ മത്സരഫലങ്ങൾ ആശ്രയിക്കേണ്ടി വരും. പഞ്ചാബ്, ഒഡീഷ, മുംബൈ, ബംഗളൂരു, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്നിവരുടെ മത്സരഫലമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി ആശ്രയിക്കേണ്ടി വരിക. ഈ ടീമുകൾ പരമാവധി വിജയിക്കാതിരിക്കുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലത്.